ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗമൊക്കെ ഒരു കാവ്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അത് അധികാരത്തിൻ്റെയും ചെങ്കോലിൻ്റെയും ഒക്കെ കൈകളിലൂടെയാണ് വരുന്നത് എന്നൊരു വിഷമഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്താണ് ചെയ്യാൻ കഴിയുക?
സഹോദരങ്ങളെ, വിശ്വാസം അഴിച്ചു വെക്കാനുള്ളതല്ല എന്ന തലക്കെട്ടിൽ നടന്ന പ്രതിഷേധ സംഗമത്തിന് ശേഷമുള്ള തുറന്ന ചർച്ചയിലാണ് നമ്മൾ. വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ചോദ്യം. വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ മാത്രം തുടങ്ങിയതല്ല. യഥാർത്ഥത്തിൽ അക്കാദമിക തലങ്ങളിൽ ഇത്തരം പരിശ്രമങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇന്നിവിടെ ചോദ്യകർത്താവ് പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള സവിശേഷത അധികാരത്തിൻ്റെ പിൻബലത്തോടുകൂടി അതിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു എന്ന്. അവിടെ മുജാഹിദ് പ്രസ്ഥാനം എന്നുള്ളതല്ല, അവിടെ നേരത്തെ തൻവീർ സൂചിപ്പിച്ചതുപോലെ എന്ത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയും, എന്ത് സമുദായത്തിന് ചെയ്യാൻ കഴിയും, എന്തൊരുമിച്ച് ചെയ്യാൻ സാധിക്കുമെന്നാണ് ചിന്തിക്കേണ്ടത്. മറിച്ച് പൊതുവായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം നമ്മൾ നമ്മളിലേക്കൊതുങ്ങി എനിക്ക് മാത്രം എന്ത് ചെയ്യാൻ കഴിയുമെന്നും അതിൻ്റെ പേരിൽ എനിക്കെന്ത് കിട്ടുമെന്നും ചിന്തിക്കുന്നൊരവസ്ഥാവിശേഷമാണ് പലപ്പോഴും ഉള്ളത്. പലപ്പോഴും പ്രശ്നം ഉണ്ടാകുമ്പോൾ സംഘടനകൾ ചിന്തിക്കുന്ന രീതി ഈ പ്രശ്നത്തെ എൻ്റെ സംഘടനയ്ക്ക് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്ന്. അപ്പോൾ പ്രശ്നങ്ങൾ ആഗ്രഹിക്കുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാകും. അതല്ല യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. ഇവിടെ MSMനെ സംബന്ധിച്ചിടത്തോളം ഈ രംഗത്തെല്ലാം വലിയ പാരമ്പര്യമുണ്ട്. കേരളത്തിൽ ഈ രംഗത്ത്, അഥവാ ഇപ്പോൾ വിദ്യാഭ്യാസ കാവ്യവൽക്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഈ രംഗത്തൊന്നും വേണ്ടത്ര ചിന്തിച്ചിട്ടില്ലായിരുന്ന സമയത്ത്, ആരും ചിന്തിച്ചിട്ടില്ലായിരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ചരിത്ര പാഠപുസ്തകങ്ങളാണ് ഇന്ത്യയിലെ വർഗീയതയുടെ വേര് എന്ന് പച്ചയായി വിളിച്ചു പറഞ്ഞത് മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഇന്ത്യയിൽ മറ്റെവിടെയും ആ രൂപത്തിലുള്ള ശബ്ദമില്ലാതിരുന്ന സമയത്താണ് 980കളുടെ അവസാനത്തിലും 90കളുടെ തുടക്കത്തിലുമെല്ലാമായി ചരിത്രപാഠ പുസ്തകങ്ങളിലെ വർഗീയതക്കെതിരെ എന്ന പേരിൽ MSM നടത്തിയ വ്യാപകമായ പ്രചരണ പ്രവർത്തനങ്ങൾ, ക്യാമ്പയിൻ, അതോടനുബന്ധിച്ച് MSM പുറത്തിറക്കിയ ലഘുകൃതി, അതോടനുബന്ധിച്ച് MSM നടത്തിയ ആ രംഗത്തെ പ്രവർത്തനങ്ങൾ, സത്യത്തിൽ ഇന്ത്യയിലെ തന്നെ മുസ്ലിം ബുദ്ധിജീവികൾ ആ ഒരു തലത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തിലെ വർഗീയതയുടെ, വർഗീയ വിദ്വേഷത്തിൻ്റെ, ധ്രുവീകരണത്തിൻ്റെ എല്ലാം ബീജങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ചരിത്ര പാഠപുസ്തകങ്ങളിലാണ്. ആ ചരിത്ര പാഠപുസ്തകങ്ങളാകട്ടെ ബ്രിട്ടീഷുകാരനും അതിനുശേഷമുള്ള ബ്രിട്ടീഷുകാരുടെ അതേ പാത പിന്തുടർന്നുകൊണ്ട് പിൽക്കാലഘട്ടത്തിലെ വർഗീയത മനസ്സിലുള്ള ചരിത്രകാരന്മാരും എഴുതി വെച്ച സാധനങ്ങളിലാണ് എന്നുള്ള വസ്തുത പിൽക്കാലഘട്ടത്തിലാണ് പലപ്പോഴും ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളടക്കം തുറന്നു പറയാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ പറയുന്നത് അത് നമ്മൾ ഇത്തരമൊരു സന്ദർഭത്തിൽ ഞങ്ങളായിരുന്നു എല്ലാം എന്ന് പറയുന്നതിന് വേണ്ടിയല്ല. അങ്ങനെ പറഞ്ഞ് ഇപ്പൊ പകരാനുണ്ടായിരുന്നു എന്ന് പറയുന്നൊരു ശൈലി മുജാഹിദ് പ്രസ്ഥാനത്തിനില്ലതാനും. എന്താണോ സമുദായത്തിന് ആവശ്യം അത് ആ സമുദായത്തിന് നൽകുകയും അതിൻ്റെ അവകാശവാദം ഉന്നയിക്കാതെ അതിൻ്റെ ഫലം സമുദായത്തിലെ എല്ലാവരും വരുമ്പോൾ അതിൻ്റെ ആ ഫലം ആ എല്ലാവരും അനുഭവിക്കുമ്പോൾ ആ ഫലം അനുഭവിക്കുന്ന അവസ്ഥ നിലനിൽക്കുന്നതിന് വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മുജാഹിദുകൾ അനുവർത്തിച്ചു പോകുന്ന ശൈലി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രംഗത്ത് ചരിത്ര പാഠപുസ്തകങ്ങളിലും അല്ലാത്ത രംഗത്തുമെല്ലാം കാവ്യവൽക്കരണം നടക്കുമ്പോൾ രണ്ട് രൂപങ്ങളിൽ ഇടപെടാൻ കഴിയണം. ഒന്ന്, അതിനകത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് ഗവേഷണാത്മകമായി അവരുടെ വാദങ്ങളെ കൃത്യമായി ഖണ്ഡിക്കുകയും യഥാർത്ഥത്തിലുള്ള വസ്തുതകൾ എന്താണ് എന്ന് കൃത്യമായി ലോകത്തെ പഠിപ്പിക്കുകയും ചെയ്യുവാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. അവിടെ ഓരോരുത്തരും പരിശ്രമിക്കുകയും ഒരുമിച്ച് നിന്ന് സമുദായം ആ രംഗത്തുള്ള ശക്തമായ ശ്രമങ്ങൾ നടക്കുകയും വേണം. മൊത്തത്തിലുള്ള പൊതുവിദ്യാഭ്യാസം മുഴുവനും കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, പൊതുവിദ്യാഭ്യാസത്തെ മൊത്തത്തിൽ ആ രൂപത്തിലുള്ള പരിശ്രമങ്ങൾക്ക് വിധേയമാക്കുകയാണെങ്കിൽ സമാന്തര വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഗൗരവതരമായി ചിന്തിക്കേണ്ട അവസ്ഥാവിശേഷം മുസ്ലിം സമുദായത്തിന് മൊത്തത്തിൽ വന്നു ചേരും. അത് ഗൗരവതരമായുള്ള ചിന്ത ഉണ്ടാവുക, എപ്പോഴും അത്തരം ചിന്തകൾ ഉണ്ടാവുക. പൊതുവിദ്യാഭ്യാസത്തെ ഈ രൂപത്തിൽ തങ്ങളുടെ ആശയങ്ങൾക്കനുസൃതമായി കുട്ടികൾ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അത് നിയമകൂടങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിരോധിക്കുവാനുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെടുമ്പോൾ മാത്രമാണ് അത്തരം പരിശ്രമങ്ങൾ ഉണ്ടാകേണ്ടത്. നമുക്ക് ചെയ്യാനുള്ളത് നിയമകൂടങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധ ശ്രമങ്ങൾ തന്നെയാണ്. അപ്പൊ ഇപ്പോൾ തന്നെ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തീരെ തീരെ ഗൗരവതരമല്ലാത്ത, തീരെ സംഗതമല്ലാത്ത രൂപത്തിലുള്ള ഒരുതരം വർത്തമാനം പറഞ്ഞ രൂപത്തിലുള്ള ജഡ്ജിമാരെല്ലാം ഇരിക്കുമ്പോൾ ഈ രംഗത്തെ നിയമകൂടത്തെ എത്രത്തോളം പോസിറ്റീവായി സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷ പലപ്പോഴും നഷ്ടപ്പെടുന്ന സന്ദർഭത്തിലാണ് ഞാൻ പറഞ്ഞത് സമാന്തരമായ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന്. ഏതായിരുന്നാലും ഉറങ്ങിയിരിക്കേണ്ട സമയമല്ല ഇത്. പരസ്പരം അത്തരം രംഗങ്ങളിൽ ആരാണ് വലുത് എന്ന് തർക്കിക്കേണ്ട സന്ദർഭവുമല്ല. മറിച്ച് എല്ലാവർക്കും ഒരുമിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഗൗരവതരമായി ആലോചിക്കുകയും ആ രൂപത്തിലുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്യേണ്ട സമയപാട് അതാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.